Welcome to Nakriti Ethnic Store. ഈ ഓണാഘോഷത്തിന് ഞങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു.
സനി സഗരി മഗ പരി സനി സഗരി മഗ പരി സനി രി പ.
Let's celebrate this Onam with Nakriti. Nakriti Ethnic Store, near bus stand, Chelakkara.
Panjal ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കലാ സാംസ്കാരിക ആരോഗ്യരംഗത്തെ വ്യക്തിമുദ്ര പതിപ്പിച്ച മഹനീയ വ്യക്തികൾക്കുള്ള ആദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന കലാ സാംസ്കാരിക ആരോഗ്യരംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച മഹനീയ വ്യക്തികൾക്കുള്ള ആദര സദസ്സ് ആദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി block panchayat president K M Ashraf ഉദ്ഘാടനം ചെയ്തു.
സംഘടിപ്പിക്കാൻ തീരുമാനിച്ച പഞ്ചായത്ത് ഭരണസമിതിയെ അഭിനന്ദിക്കാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. പാഞ്ഞാളിന്റെ ചരിത്രം കലയുടെയും സംസ്കാരത്തിൻ്റെതുമാണ്. മനുഷ്യന്റെ വളർച്ചയിൽ ഏറെ പങ്കുവഹിച്ച നമ്മുടെ പാരമ്പര്യ ചികിത്സയും അതിൻ്റെ സംസ്കാരവുമെല്ലാം മനുഷ്യ സമൂഹത്തിന്റെ ഇന്ന് കാണുന്ന മാറ്റത്തിലേക്ക് ഏറെ പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന് ചരിത്രം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. കല ഒരാസ്വാദനം മാത്രമല്ല, അതിൻ്റെ ഇടപെടലുകൾ മനുഷ്യ ജീവിതത്തിന്റെ സാർവത്രിക തലങ്ങളിലും സ്പർശിച്ചുകൊണ്ടുള്ള അതിൻ്റെ പ്രയാണത്തിൽ സാമൂഹിക മാറ്റത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പങ്ക് നിർവഹിക്കാനായിട്ടുണ്ട് എന്നുള്ളതാണ്. ആധുനിക ശാസ്ത്രം രൂപപ്പെടുന്നതിന് മുമ്പ് വൈദ്യശാസ്ത്ര രംഗത്ത് നാം ഉപയോഗപ്പെടുത്തിയിരുന്ന പരമ്പരാഗത ചികിത്സ ഒരുപക്ഷെ നാം ഇന്ന് വേണ്ടത്ര ഗൗരവത്തോടെ കാണുന്നില്ലെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളിൽ പോലും നമ്മുടെ പാരമ്പര്യ ചികിത്സയുടെ മഹത്വവും ഗുണവും പഠന പഠനവിധേയമാകുന്നു എന്നത് നമ്മുടെ പാരമ്പര്യ ചികിത്സയെ സംബന്ധിച്ച് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു ഘടകം തന്നെയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷയായി.
ഭരണസമിതി നമ്മുടെ പഞ്ചായത്തിലുള്ള കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ചവരെ അവർക്കെല്ലാം ട്രോഫികളും മറ്റും കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് പഞ്ചായത്ത് കമ്മിറ്റിയുടെ യോഗത്തിലും മറ്റ് നമ്മളെ ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടപ്പോൾ അവരെ ഒന്ന് ആദരിക്കാമെന്നുള്ള തീരുമാനം നമ്മുടെ പഞ്ചായത്ത് കമ്മിറ്റിയിലെ എല്ലാവരും ഉൾപ്പെടെയുള്ളവരാണ്. അതെല്ലാം തീരുമാനമെടുത്തതും ദിവസം നിശ്ചയിച്ചതും നമ്മുടെ എൻ പിന്നെ പരിപാടി നടത്തിത്തരുന്നതിന് വേണ്ടി, ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയെല്ലാം ചെയ്തത് നമ്മളുടെ ഏകകണ്ഠമായ തീരുമാനത്തിലൂടെ മാത്രമാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മളെല്ലാം തീരുമാനിക്കുന്നത് നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭരണസമിതി സമിതി സമിതിയിലൂടെ ആയിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളിൽ ചിലവരെ വിട്ടുപോയിട്ടുണ്ടെന്ന് പിന്നീടാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഏതായാലും അത് വലിയൊരു കുറവായിട്ടാണ് ഞങ്ങൾ പഞ്ചായത്തിൻ്റെ ഭരണസമിതി കാണുന്നത്. ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അവർ പിന്നീട് നമ്മൾ ആലോചിച്ചപ്പോൾ അവർ സ്ഥലത്തില്ല എന്നുള്ളതും കാണാൻ കഴിഞ്ഞു. ഏതായാലും നമ്മളുടെ പ്രമുഖരായ ആദരിക്കപ്പെടുന്നവരെ തന്നെ നമ്മളെല്ലാവരും വിളിച്ചിട്ടുണ്ട്. അവർ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അവരെ ആദരിക്കുന്നതിന് വേണ്ടി, ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഏറ്റവും ബഹുമാനത്തോടെ.
ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan, ward മെമ്പർമാരായ സന്ദീപ് കോന്നനാത്ത്, ശ്രീജ രാമചന്ദ്രൻ, P M Mustafa, K V Prakashan എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ധനവും സമ്പുഷ്ടവുമായ ഒരു ജീവിത സാഹചര്യം നിലനിൽക്കുന്ന ഒരു ഗ്രാമ പ്രദേശം കൂടിയാണ് പാഞ്ഞാൾ. തീർത്തും കാർഷിക മേഖലയായിട്ടുള്ള പാഞ്ഞാളിന് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള മറ്റു അനുബന്ധ കലകളും പ്രാചീന കലകളും പാരമ്പര്യ കലകളും ക്ഷേത്രവാദ്യ കലകളും ഉൾപ്പെടെ ഒട്ടനവധി മേഖലകളിൽ വൈവിധ്യം തെളിയിച്ച ഒട്ടനവധി പേരെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത്. അതുകൊണ്ടുകൂടിയാണ് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ തീരുമാനപ്രകാരം നമ്മുടെ മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള കലാ സാംസ്കാരിക വൈദ്യ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള വ്യക്തികളെ ആദരിക്കാൻ വേണ്ടി ഗ്രാമപഞ്ചായത്ത് തീരുമാനമെടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ പരിപാടിയും സംഘടിക്കപ്പെട്ടിട്ടുള്ളത്.
നല്ല കലാകാരന്മാരുടെ നാട് കൂടിയാണ് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് വളർന്നു വന്ന പ്രതിഭകളെ നമ്മളുടെ പഞ്ചായത്ത് തന്നെ ആദരിക്കണമെന്ന് തീരുമാനിച്ചത്. വളരെ ചെറിയ ഒരു പരിപാടിയാണെങ്കിൽ പോലും അത് നമ്മളുടെ സ്വന്തം ആദരവാണ് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. അതിലാരൊക്കെയോ വിട്ടുപോയി എന്ന് ഞാൻ കേട്ടു. ഒന്നും മനഃപൂർവ്വമല്ല, നമ്മളെല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ്. ആരും മനഃപൂർവ്വം വിട്ടുപോയിട്ടില്ല. ഉണ്ടെങ്കിൽ അവരൊക്കെ ഞങ്ങളെ ഈ അവസരത്തിൽ ക്ഷമ ചോദിക്കുകയാണ്. തീർച്ചയായും ഓരോരുത്തരും ഇപ്പോൾ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ആളുകളാണ്. ഇതിൽ പലരും ഒരുപാട് ശിഷ്യസമ്പത്തുകളുണ്ട്. ഇനിയും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
തുടർന്ന് വിവിധ മേഖലകളിൽ പ്രസക്തിയാർജിച്ച വ്യക്തികളെ മൊമന്റോ നൽകി ആദരിച്ചു.
മുന്നേറ്റത്തെ കൂടിയാട്ടം കലകളിലെ.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എൻ എം ഷെരീഫ് പരിപാടിക്ക് നന്ദിയർപ്പിച്ചും സംസാരിച്ചു. C C V news, Panjal.